അപ്പോൾ ഒരു മാസത്തിന് ശേഷം നവകേരള സദസ്സ് എന്ന് പറയുന്ന അക്രമ സദസ്സ് എന്ന് അവസാനിക്കുകയാണ്. ആ സമയത്ത് ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടി വിഭാവനം ചെയ്തു എന്നുള്ളത് പിണറായിയുടെ ഗൂഢലക്ഷ്യങ്ങൾ തന്നെ സർക്കാർ വകുപ്പിൽ നിന്ന് തന്നെ ഇന്ന് പുറത്തോട്ട് വന്നിരിക്കുകയാണ്. നമസ്കാരം. അപ്പോൾ നവകേരള സദസ്സ് എല്ലാവർക്കും അറിയാം, ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് അവസാനിക്കുകയാണ്. അതും ഔദ്യോഗികമായിട്ട് മാറ്റിവെച്ച സദസ്സുകൾ ജനുവരി 1, 2 എന്ന് പറയുന്ന തീയതികളിലായിട്ട് നടക്കുകയാണ് എറണാകുളത്ത് വെച്ച്. അപ്പോൾ ആ നവകേരള സദസ്സ് എന്ന് പറയുന്ന ആ ഒരു സദസ്സ് കൊണ്ട് സർക്കാരിന് എന്ത് നേട്ടമുണ്ടായി, പിണറായിക്ക് എന്ത് നേട്ടമുണ്ടായി എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ട് നവകേരള സദസ്സ് എന്ന് പറയുന്നത്, ഈ നവകേരള സദസ്സിൽ വന്ന എല്ലാ ആളുകളും എന്ന് പറയുന്നത് കുടുംബശ്രീ, ആശാ വർക്കേഴ്സ്, അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ടവർ, അങ്ങനെയുള്ള കുറേ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്ന, മേയിച്ചു കൊണ്ടുവന്ന സ്ത്രീകൾ എന്ന് പറയുന്നതായിരുന്നു ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അടിമകൾ എന്ന് പറയുന്നത് തന്നെ. പക്ഷേ ഈ അടിമകളെ തന്നെ ബോധവൽക്കരിക്കാൻ ഈ നവകേരള സദസ്സ് സഹായിച്ചു എന്ന് പറയുമ്പോൾ എത്രത്തോളം ജനങ്ങൾ വെറുത്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ അടിമകൾക്ക് വരെ ബോധം വെച്ചു തുടങ്ങി ഈ പറയുന്ന, അതായത് സർക്കാർ ഓരോ നവകേരള സദസ്സിന്റെ വേദികളിലും വന്ന് വിളമ്പുന്ന കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല, അതുപോലെ തന്നെ പല ഫണ്ടുകളും കൊടുത്തു, ആർക്കും പണം കൊടുക്കാനില്ല, സർക്കാരിന് യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമില്ല എന്നൊക്കെ പറയുന്ന ആ പച്ചക്കള്ളം എന്ന് പറയുന്നത് ഈ പറയുന്ന അന്തം കമ്മികൾ വരെ മനസ്സിലാക്കി അതിൽ വരെ വിഭാഗീയത എന്ന് പറയുന്നത് ഉടലെടുത്തു എന്നുള്ളതാണ് ഒരു നേട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നവകേരള സദസ്സ് മുന്നോട്ട് വന്നതോടുകൂടി പല കാര്യങ്ങളും എല്ലാവർക്കും കൊടുക്കാനുള്ള പണം കൊടുത്തു, അതുപോലെ തന്നെ പല പദ്ധതികൾ നടപ്പിലാക്കി എന്നൊക്കെ പറഞ്ഞ് ഗീർവാണം മുഴക്കിയ പിണറായിക്കെതിരെ പല ആളുകളും കോടതിയിലേക്ക് പോയി തുടങ്ങി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നവകേരള സദസ്സിനെതിരെ തന്നെ കോടതിയിൽ ധാരാളം ഹർജികൾ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം പിണറായിക്കെതിരായിരുന്നു എന്നുള്ളത് തന്നെ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പല ഫണ്ടുകളും കൊടുത്തു, പല പദ്ധതികളും നടപ്പിലാക്കി, ആർക്കും പണം കൊടുക്കാനില്ല എന്നൊക്കെ നവകേരള സദസ്സിൽ വന്ന് വിളമ്പിയതിലൂടെ പല സംഘടനകളും, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ കോടതിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ. അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. അവർക്കിപ്പോ ആ തൊഴിൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം കോടതികളിൽ പോയിരിക്കുന്ന ഹർജികൾക്ക് മറുപടി കൊടുക്കുക അല്ലെങ്കിൽ ഈ മറുപടി തയ്യാറാക്കുക എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടിയാണ്. ആ മറുപടി തയ്യാറാക്കാൻ മാത്രമേ അവർക്കിപ്പോ സമയമുള്ളൂ. മാത്രമല്ല അവർക്ക് കിട്ടാനുള്ളത് കിട്ടുന്നുമില്ല. എന്നാൽ പിണറായി പറയുന്നു അവർക്ക് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതിയിൽ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് KSRTCക്കാരുടെ പെൻഷൻ, അതവർ കുറേ നാളായിട്ട് ഈ കോടതിയിൽ കയറി ഇറങ്ങുന്നതാണ്, അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ള കാരണത്താൽ. രണ്ടാമത്തേതെന്ന് പറയുന്നത് KSEB ഇതുപോലെ തന്നെ പല ആനുകൂല്യങ്ങൾ നൽകാത്തതിനെതിരെ കോടതിയിലേക്ക് പോവാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളത്. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ, അതായത് ഡയറക്റ്റ് സർക്കാർ പേറോളിലുള്ള ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് വർഷങ്ങളായി അവർക്ക് കിട്ടാനുള്ള DA കിട്ടിയിട്ടില്ല, അത് ഞങ്ങൾക്കുടനെ വേണം എന്ന് പറഞ്ഞ് കോടതിയിലേക്ക് പല സംഘടനകളും കൂട്ടമായിട്ട് പോയിരിക്കുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് സർക്കാരിന് വേണ്ടി കോൺട്രാക്ട് വർക്കുകൾ ചെയ്യുന്ന കോൺട്രാക്ടർമാർ, കരാറുകാർ എന്ന് പറയുന്നത്. അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തുക തന്നെ 16,000 കോടിക്ക് മുകളിലാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിന്റെ മൊത്തം കരാറുകാർക്ക് കൊടുക്കാനുള്ള പണം എന്ന് പറയുന്നത് 50,000 കോടിയാണ്. ആ പണം കിട്ടാതെ ഇനി യാതൊരു വർക്കുകളും ഏറ്റെടുക്കാൻ പറ്റില്ല, മാത്രമല്ല കിട്ടാനുള്ളത് കിട്ടിയേ തീരൂ, സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നും പറഞ്ഞ് കരാറുകാര് കോടതിയിൽ പോകുന്ന ഒരു അവസ്ഥ. അങ്ങനെ അതേപോലെ തന്നെ DA നേരത്തെ പറഞ്ഞത് അത് 24,000 കോടിയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് DA കുടിശ്ശിക കൊടുക്കാനുള്ളത്. നമ്മളുടെ ബാലഗോപാലിന്റെ ഭാര്യ തന്നെ സമരത്തിനിറങ്ങിയത് നമ്മൾ കണ്ടതാണ്. അതായത് UGC അടിസ്ഥാനത്തിലുള്ള ആ ഒരു ശമ്പള വർധനവും അതിൻ്റെ കുടിശ്ശികയും അവർക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ ലാപ്സായി പോയിരിക്കുന്ന അവസ്ഥയാണ്. കാരണം കൃത്യമായി എക്സിക്യൂഷൻ നടത്തി എന്നുള്ള ഒരു റിപ്പോർട്ട് CAG വഴി കേന്ദ്രത്തിലോട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ ആ പണം കിട്ടാത്ത അവസ്ഥയാണ്. ഇനി അത് കിട്ടണം എന്നുണ്ടെങ്കിൽ കോടതി മുഖാന്തരം കേന്ദ്രത്തിൽ എന്തെങ്കിലും നിർദ്ദേശം കൊടുത്താൽ മാത്രമേ കിട്ടൂ. അത് ലാപ്സായി പോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. അങ്ങനെ കോളേജ് അധ്യാപകരും ഇതേപോലെ തന്നെ കോടതിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ. അപ്പോൾ അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും എല്ലാം കോടതിയിൽ പോകുന്ന അവസ്ഥ. അങ്ങനെ പാളയത്തിൽ പട എന്ന് പറയാവുന്ന ഒരു അവസ്ഥയിലാണ് ഇതെല്ലാം സർക്കാരിന് എതിരെയുള്ള പല കാര്യങ്ങളും നവകേരള സദസ്സിലൂടെ നേടിയെടുത്തു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി പിണറായിയുടെ നേട്ടം എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവിടെയാണ് കൃത്യമായിട്ടുള്ള വലിയ ഒരു ചതി ജനങ്ങളോട് ചെയ്തത് പുറത്തേക്ക് വരുന്നത്. അതായത് കാസർഗോഡ് ജില്ലയിൽ നവകേരള സദസ്സിന് വേണ്ടി ചിലവാക്കിയ പണത്തിന്റെ കണക്കുകൾ എവിടെ എന്ന് ചോദിച്ചപ്പോൾ യാതൊരു കണക്കുകളും ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ ഒരു മാസത്തിന് ശേഷം മൊത്തം കിട്ടിയ പരാതികളിൽ എത്ര പരാതികൾ പരിഹരിച്ചു എന്നുള്ളതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് നോക്കിയപ്പോൾ അവിടെയും ജനങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് 15, 30, 45 ദിവസം എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ചത് 30 ദിവസം 35 ദിവസം കഴിഞ്ഞിട്ടും 14,000-ത്തിലധികം പരാതികൾ കിട്ടിയിട്ട് വെറും 1000 പരാതികളാണ് തീർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത് അതിൽ അഴിമതിയാണ്, പാർട്ടിക്കാർക്ക് പണമുണ്ടാക്കാനുള്ള ഒരു അവസരം പിണറായി ഒരുക്കി കൊടുത്തതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ എന്നെ തെറി വിളിച്ചുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും കളക്ടർമാരാണ് നവകേരള സദസ്സിന് നേതൃത്വം വഹിക്കുന്നത് എന്ന് കമന്റ് ഇട്ട അന്തം കമ്മികൾ അറിയാൻ വേണ്ടി പറയുകയാണ്. പാലക്കാട് ജില്ലയിൽ 12 വേദികളിലായിട്ട് നവകേരള സദസ്സ് നടന്നപ്പോ അതിന്റെ വിവരാവകാശ രേഖപ്രകാരം ഇപ്പോൾ കിട്ടിയിരിക്കുന്ന, അതായത് കളക്ടർ തന്നെ നേരിട്ട് നൽകിയിരിക്കുന്ന വിവരാവകാശത്തിനുള്ള മറുപടി എന്ന് പറയുന്നത് വെറും 3900 രൂപയാണ് ചെലവായിരിക്കുന്നത് എന്നാണ്. മറ്റ് കണക്കുകളൊന്നും തന്നെയില്ല. ഈ 3900 രൂപ എന്ന് പറയുന്നത് നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ സംഘാടക സമിതി മീറ്റിങ്ങും മറ്റും കൂടുമ്പോൾ സ്റ്റേഷനറി സാധനങ്ങളും ചായയും കടിയും മേടിച്ച് കഴിച്ചതിന്റെയും കണക്ക് മാത്രമാണ്. ബാക്കി തുകയുടെ യാതൊരു കണക്കുകളുമില്ല. അത് ഞാൻ നേരത്തെ തന്നെ ആ ഒരു സ്ക്രീൻഷോട്ട് അടക്കം ഞാൻ പബ്ലിഷ് ചെയ്തതാണ്. അതായത് കൃത്യമായിട്ട് രണ്ട് പാർട്ടി നേതാക്കളുടെ ജോയിന്റ് അക്കൗണ്ടിലോട്ട് പണം ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറഞ്ഞ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയ സർക്കാരാണിത്. ആ ഒരു അവസ്ഥയിൽ ഇനി ഈ പറയുന്ന 140 മണ്ഡലങ്ങളിൽ 14 ജില്ലകളിൽ എന്ന് പറയുന്ന നവകേരള സദസ്സ് നടത്തിയതിലൂടെ ഈ പാർട്ടി എത്രത്തോളം കോടികൾ വിഴുങ്ങി ജനങ്ങളിൽ നിന്ന് എന്നുള്ളത് വെളിപ്പെടുത്തേണ്ട ഒരു അവസ്ഥയിലാണ് പിണറായി ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോ എത്രത്തോളം ചതിയനാണ്, എത്രത്തോളം കൊള്ളക്കാരനാണ്. കള്ളൻ എന്ന് പറഞ്ഞാൽ ഒളിച്ചുപോയി കക്കുന്നവനാണ്. കൊള്ളക്കാരൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മുന്നിൽ നിർത്തി അക്രമത്തിലൂടെ പിടിച്ചു പറിക്കുന്നവനാണ് കൊള്ളക്കാരൻ. ഇതിലേതാണ് ഈ സർക്കാർ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കുക.